നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ രാജ്യരക്ഷ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്ന് പറയുന്നത് ഒരു വലിയൊരു മിത്താണ്. അത്ഭുതകരമായിട്ടുള്ള കരവിരുതോടുകൂടി അതുപോലെ തന്നെ ബുദ്ധിയോടും കൂടി അദ്ദേഹം നടത്തുന്ന നീക്കങ്ങൾ നമ്മുടെ ഈ രാജ്യത്തെ നമ്മുടെ ഹിമാലയ പർവ്വതം കാക്കുന്നതിനേക്കാൾ വളരെ സുരക്ഷിതമായിട്ടും ശക്തമായിട്ടും കാക്കുന്നുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് പല കഥകളും നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന കഥകൾ. വാസ്തവത്തിൽ നമ്മുടെ ശ്രീകൃഷ്ണൻ്റെ ഈ സുദർശന ചക്രങ്ങൾ എന്നൊക്കെ പറയുന്നത് പോലെ വലിയ അത്ഭുതങ്ങൾ നമ്മുടെ പ്രതിരോധ രംഗത്ത് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയ മനുഷ്യനാണ് അദ്ദേഹം. താനൊരു വലിയ ആളാണെന്നൊരു ഭാവമൊന്നുമില്ലാത്ത വളരെ വിനയത്തോടു കൂടി സംസാരിക്കുന്ന അജിത് ഡോവലിനെ പറ്റി അങ്ങയുടെ ആ കാഴ്ചപ്പാടുകളും അറിവുകളും പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കുവയ്ക്കാം.
അദ്ദേഹം ഒരു അത്ഭുത മനുഷ്യനാണ്. പണ്ടൊക്കെ നമ്മൾ ഈ ഫാൻറ്റം പോലുള്ള കഥകളൊക്കെ വായിച്ചിട്ടുണ്ടല്ലോ, മാൻഡ്രേക്കൊക്കെ.
ആ മജീഷ്യൻ അല്ലേ?
മജി അതിനേക്കാളും അത്ഭുതങ്ങൾ സൃഷ്ടിച്ചൊരു മനുഷ്യനാണ്.
മാൻഡ്രേക്ക് the magician.
അതായത് ലോകത്ത് ഇന്റലിജൻസ് ഏജൻസികളെ കുറിച്ച് കുറിച്ച് പഠിക്കുമ്പോൾ, അല്ലെങ്കിൽ ചാരന്മാരെ കുറിച്ച് പഠിക്കുമ്പോൾ, ചാരപ്രവർത്തനത്തെ കുറിച്ച് പഠിക്കുമ്പോഴല്ലേ അതിലൊക്കെ ഒരു ജീനിയസ് ടെക്സ്റ്റായിട്ടാണ്, ജീവിച്ചിരിക്കുന്ന ഇതിഹാസമായിട്ടാണ് അദ്ദേഹത്തെ മറ്റുള്ളവർ പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും. അജിത് ഡോവൽ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇന്ന് ഇന്ത്യയുടെ എല്ലാ നയങ്ങളെയും നിയന്ത്രിക്കുന്ന ഒരാളാണ്. അപ്പൊ ഇന്ത്യക്ക് ഇപ്പൊ ഏതെങ്കിലും രീതിയിലുള്ള അന്താരാഷ്ട്ര തലത്തിലുള്ള മേൽക്കൈകൾ എവിടെയൊക്കെ കിട്ടിയിട്ടുണ്ടോ അതിൻ്റെ എല്ലാം ഉപജ്ഞാതാവെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ വിദഗ്ധമായ ഉപദേശമാണ് ഇന്ത്യൻ വിദേശ നയത്തിലും അതേപോലെ തന്നെ ആഭ്യന്തര നയത്തിലും നമ്മുടെ സാമൂഹ്യമായ എല്ലാ കാര്യങ്ങളിലും നിഴലിക്കുന്നു.
പ്രതിരോധ നയത്തിലും
പ്രതിരോധ നയത്തിൽ അബ്സല്യൂട്ട്ലി. കാരണം അദ്ദേഹത്തിന്റെ ത്രസിപ്പിക്കുന്ന ചരിത്രമാണുള്ളത്. നമ്മൾക്ക് പരമ്പരാഗതമായി എല്ലാ രാജ്യങ്ങൾക്കും ചാര പ്രവർത്തന ഏജൻസികളുണ്ടാകും. ഇന്ത്യക്കും ഉണ്ടായിരുന്നു raw, research and analysis wing. അപ്പൊ ഈ ഒരു സംവിധാനം ഒട്ടും മോശമായിരുന്നില്ല. പക്ഷേ അതിന്റെ പ്രവർത്തനം പൂർണ്ണ തൃപ്തികരമായിട്ട് രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഉപയോഗിക്കുന്നതിൽ മുൻ ഭരണാധികാരികൾ വലിയ വീഴ്ചകൾ വരുത്തിയിട്ടുണ്ട്. ഈ ദാവൂദ് ഇബ്രാഹിം ആയിരുന്നു നമ്മുടെ ഏറ്റവും വലിയ ഒരു മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ എന്ന് പറയുന്നത്. ആ വ്യക്തിയെ, അയാളെ പിടികൂടുവാൻ വേണ്ടി നമ്മുടെ രഹസ്യാന്വേഷണ സംവിധാനം എല്ലാ കരുക്കളും നീക്കി ഇപ്പോൾ പിടിക്കും എന്ന ഘട്ടത്തിൽ വന്നപ്പോൾ മുൻ ഭരണകൂടം പറഞ്ഞത് വേണ്ട, ഓപ്പറേഷൻ അബോർട്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു. ആ രീതിയിൽ കരുത്ത് തെളിയിച്ച ആ കാലഘട്ടത്തിൽ നമ്മുടെ അയൽരാജ്യമായ പാകിസ്ഥാനിലെ ഏറ്റവും മനോഹരമായി സക്സസ് ആയി രഹസ്യമായി ഓപ്പറേഷൻ നീക്കിക്കൊണ്ടിരുന്ന ആളായിരുന്നു അജിത് കുമാർ ഡോവൽ.
ഈ ഇദ്ദേഹത്തിനെ വേണ്ട അബോർട്ട് ചെയ്യാൻ പറഞ്ഞ എന്തുകൊണ്ടാണ്?
അന്ന് കോൺഗ്രസിന്റെ ഭരണകൂടമായിരുന്നു. സ്വാഭാവികമായിട്ടും അവർക്ക് പല നെക്സസുകളുമായിട്ടും ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധങ്ങളുടെ ഭാഗമായി തന്നെ നമ്മുടെ നയങ്ങൾ രൂപീകരിക്കുന്നതിൽ വലിയ വീഴ്ചകൾ വരുത്തിയിട്ടുണ്ട്.
ഓക്കെ.
നമ്മുടെ കറൻസിയുടെ അച്ചടിയുടെ കാര്യം നമ്മൾക്ക് എല്ലാവർക്കും അറിയാലോ, ഫേക്ക് നോട്ടിന്റെ കാര്യത്തിലെല്ലാം അവിടെയൊക്കെ നമ്മൾ കാണിച്ച വീഴ്ചകളേക്കാൾ വലിയ വീഴ്ച പാകിസ്ഥാനെ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ വരുത്തിയിട്ടുണ്ട്. പാകിസ്ഥാനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത് രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് നമ്മൾ കാണുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനാലിന് മുൻപേ തന്നെ പാകിസ്ഥാനെ കൈകാര്യം ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ രഹസ്യാന്വേഷണ ഏജൻസികൾ പാകിസ്ഥാനിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ട് ഇന്ത്യയിലേക്ക് കൈമാറിയിരുന്നു. പക്ഷെ ഒരു കാരണവശാലും അവയൊന്നും മുഖവിലേക്ക് എടുത്തിരുന്നില്ല.
അങ്ങ് ഇത് പറയുമ്പോൾ രണ്ട് കാര്യം കൂടെ കൂട്ടിച്ചേർത്ത് പറയാനുണ്ട്. അതായത് ഈ ആണവ ബോംബ് അവർ ഇസ്ലാമിക് ബോംബെന്നും പറഞ്ഞ് പാകിസ്ഥാൻ വികസിച്ച് എടുക്കുമ്പോൾ ഇസ്രായേൽ ഇന്ത്യക്കൊരു ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക്, കോൺഗ്രസ് ആയിരുന്നു ഭരിക്കുന്നത്, ആ ഒരു ഓഫർ ചെയ്തു.
ഓഫർ തന്നു,
അതായത് ഒരു പ്രീ എംറ്റീവ് സ്ട്രൈക്ക് നടത്തിക്കൊണ്ട് ഞങ്ങളിത് ചെയ്തോളാം, ഞങ്ങൾക്ക് കുറച്ച് ഗ്യാസോലിൻ നിങ്ങൾ തന്നാൽ മതി, ഏ ഞങ്ങൾ ബാക്കി ഞങ്ങൾ കാര്യമേറ്റു എന്ന് പറഞ്ഞപ്പോൾ കോൺഗ്രസ് ഗവൺമെൻറ് ഇസ്രായേലിനെയും ഇന്ത്യക്കാരെയും മുഴുവൻ നിരാശപ്പെടുത്തിക്കൊണ്ട് അത് വേണ്ട.
അത്രയേ ഉള്ളൂ.
ഇതൊക്കെ അതീവ രഹസ്യമായിട്ട് നടന്നതാണ്, നമുക്ക് വാർത്തയായിട്ട് കിട്ടുന്നതല്ല, അതീവ രഹസ്യമായിട്ട് നടന്ന ഓപ്പറേഷൻ. അന്നേ ഈ ഭീഷണിയുണ്ടല്ലോ. ഇപ്പോൾ ആണ് നോക്കൂ, ആണവ ബട്ടൺ അമർത്താനുള്ള അധികാരം കിട്ടിയിരിക്കുന്ന അസീം മുനീർ എന്ന് പറയുന്ന മത തീവ്രവാദിക്കാണ്, ഫണ്ടമെന്റലിസ്റ്റ് റാഡിക്കലിനാണ്.
അതെ, അവര്
നോക്കൂ, എത്ര അപകടകരമായ സ്ഥിതിയാണ് അവരെ കോൺഗ്രസിൻ്റെ ഈ ലാഘവത്വം മൂലം നമുക്കുണ്ടായിട്ടുള്ളത്.
അതെ
അതുപോലെ തന്നെ പല കാര്യങ്ങളും നടന്നിട്ടുണ്ട് കോൺഗ്രസിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് മൂലം, കോൺഗ്രസ് വേണ്ടാന്ന് വെച്ചത് മൂലം. അതുകൊണ്ടാണ് പാകിസ്ഥാൻ ഇത്രമാത്രം നമുക്ക് ഭീഷണിയായിട്ട് നിലനിൽക്കുന്നത്. തമാശ പണ്ട്
അതായത് അന്ന് സാറി പറഞ്ഞ സംഭവം കഹൂട്ടയിലെ ആണവ നിലയത്തെ കുറിച്ചല്ലേ?
അതെ,
അന്ന് ഇന്ദിരാഗാന്ധി ആയിരുന്നു പ്രധാനമന്ത്രി. നമ്മളും ഇസ്രയേലുമായിട്ട് നയതന്ത്ര ബന്ധമൊന്നും ഇല്ലെങ്കിലും നിങ്ങൾക്കും ഞങ്ങൾക്കും ഇത് ഒരുപോലെ ഭീഷണിയാകും, അതുകൊണ്ട് ഞങ്ങളിത് തകർക്കാം, നിങ്ങളൊന്നും ചെയ്യണ്ട, ഞങ്ങൾ നിങ്ങൾക്കുള്ള ഭീഷണി എന്നേക്കുമായിട്ട് ഇല്ലാതാക്കാന്ന് പറയുമ്പോൾ വേറെ ഏതൊരു രാജ്യവും ആ ഒരു ഓഫർ സ്വീകരിക്കും.
ഓഫർ വേണ്ടാന്ന് വെക്കുന്നത്.
പക്ഷെ ഇവർ സ്വീകരിച്ചില്ല. അപ്പോൾ ആ കാലഘട്ടത്തിൽ അവര് യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി അവിടെ പ്രവർത്തിച്ചിരുന്ന ഏജന്റുമാരുടെ ഹെഡായിരുന്നു അജിത് ഡോവൽ. അത് നമ്മൾക്ക് അറിയാ പലർക്കും അറിയാവുന്ന ഒരു കഥയാണെന്ന് തോന്നുന്നു. അതായത് അദ്ദേഹം ഈ ആണവ നിലയത്തിൽ നിന്ന് പുറത്തിറങ്ങി വരുന്ന ആൾക്കാർ മുടി വെട്ടുന്ന ബാർബർ ഷോപ്പിൽ നിന്ന് മുടി ശേഖരിച്ചിട്ട് ഇന്ത്യയിലേക്ക് അയച്ചു.
ആ
അപ്പൊ അതിൽ ആണവ വികിരണമുണ്ടോ ഇല്ലയോ എന്നാണ് അത് നിരന്തരം ചെയ്തുകൊണ്ടിരുന്നു. അവസാനം ഇന്ത്യ അത് സ്ഥിരീകരിച്ചു, ആണവ വികിരണമുണ്ട്. അതിന്റെ അർത്ഥം അവർ സമ്പുഷ്ടീകരണം പൂർത്തിയാക്കി എന്നുള്ളതാണ്. ആ സമയത്ത് തന്നെ നടന്ന മറ്റൊരു കഥയുണ്ട്. ഈ അജിത് ഡോവൽ ഇപ്പൊ പിടിക്കപ്പെട്ടു എന്ന രീതിയിലേക്ക് അദ്ദേഹം പെട്ടുപോയ ഒരു സംഭവം. അദ്ദേഹം മുസ്ലിം വേഷധാരിയായിട്ടൊരു ബിസിനസ്സുകാരനായിട്ടാണ് അവിടെ ജീവിച്ചത്. അപ്പൊ മുസ്ലിങ്ങൾ തലയിൽ വെക്കുന്ന തൊപ്പിയൊക്കെ വെച്ചുകൊണ്ട് താടിയൊക്കെ വളർത്തിക്കൊണ്ട് അദ്ദേഹം കച്ചവടം ചെയ്യുകയാണ്. അദ്ദേഹം അപ്പോൾ ഒരു പ്രാർത്ഥന നടക്കുന്ന ഒരു സ്ഥലത്തേക്ക് ചെന്നു. ആ പ്രാർത്ഥന നടക്കുന്ന സ്ഥലത്ത് ചെന്ന് ധാരാളം ആൾക്കാരുണ്ട്. ഇദ്ദേഹം പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് നിൽക്കുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ വെളുത്ത താടിയൊക്കെയുള്ളൊരു വൃദ്ധൻ, അയാളൊരു മൗലവിയോ എന്തോ ആണ് അവിടുത്തെ, അദ്ദേഹം വന്നിട്ട് അജിത് ഡോവലിനെ പിടിച്ച് മാറ്റി നിർത്തിയിട്ട് ചോദിച്ചു, നിങ്ങളൊരു ഹിന്ദു അല്ലേ എന്ന് ചോദിച്ചു.
അജിത് കുമാർ ഡോവൽ ഞെട്ടിപ്പോയി. കാരണം ഒരു ചാരൻ വെളിപ്പെടുക എന്ന് പറയുന്നതിനേക്കാൾ ആത്മഹത്യാപരമായിട്ടൊന്നുമില്ല.
അപകടം പിടിച്ച
പിന്നെ കാരാഗ്രഹവാസത്തിന്റെ നീണ്ട വർഷങ്ങളും പീഡനങ്ങളുമാണ്, ഇരുട്ടുമുറികളാണ്, ക്രൂരതകളാണ്. അദ്ദേഹം പെട്ടെന്ന് എന്ത് പറയണമെന്നറിയാതെ ഒരല്പം നിശബ്ദത പാലിച്ചു. അപ്പൊ ഇയാൾ വീണ്ടും ചോദിച്ചു, നിങ്ങളൊരു ഹിന്ദുവല്ലേ എന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ അജിത്ത് ചോദിച്ചു, എങ്ങനെ മനസ്സിലായി, എന്താണ് നിങ്ങൾ അങ്ങനെ ചോദിക്കാൻ കാരണം? നിങ്ങളുടെ കാതുകൾ കുത്തിയിട്ടുണ്ട്. അതായത് ജാർഖണ്ഡ് സ്വദേശിയാണ് അദ്ദേഹം. നമ്മുടെ ഇന്ത്യയിലൊരു ആചാരമാണ് കാത് കുത്തുക എന്നുള്ളത്.
കുത്തുക എന്ന് പറയും.
കാത് കുത്തുന്ന ആചാരം വന്നതിന് പിന്നിൽ വേറെ കഥകളൊക്കെ ഉണ്ട്. അതായത് ഈ കാത് വളരെ സ്റ്റിമുലേറ്റ് ചെയ്യാവുന്ന, ബ്രെയിനുമായിട്ട് സ്റ്റിമുലേഷൻ നടക്കുന്ന ഒരു ഏരിയ ആണെന്ന് പണ്ടേ നമ്മൾക്കറിയാമായിരുന്നു. ഓക്കെ, അപ്പൊ ഈ കാത് കുത്തിയ സംഭവത്തിലൂടെയാണ് ഇദ്ദേഹം ഇത് കണ്ടുപിടിച്ചത്. അപ്പോ അജിത് കുമാർ ഡോവലിന് സംശയം, ഞാൻ പിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണോ, ഇയാൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന്. അപ്പോൾ ഏതായാലും ഇങ്ങനെ ചോദിച്ചപ്പോൾ ചോദിച്ചു, നിങ്ങൾക്ക് ഇതെങ്ങനെ മനസ്സിലായെന്ന് ചോദിച്ചു. നിങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ ചോദിച്ചു വീണ്ടും ചോദിച്ചു. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, തോളിൽ പിടിച്ചിട്ട് പറഞ്ഞു, ഞാനും ഒരു ഹിന്ദുവാണ്. മതപ്രഭാഷണം നടത്തുന്നയാളാണ് പാകിസ്ഥാനിൽ മുസ്ലിമായിട്ട്, ഞാനൊരു ഹിന്ദുവാണ് എന്ന് പറഞ്ഞതിന് ശേഷം ഇദ്ദേഹം ഈ അജിത് ഡോവലിനെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി.
ഏ ഉം.
അപ്പോ
അല്ല, അദ്ദേഹം ഇസ്ലാം മതപ്രഭാഷണമാണോ ഹിന്ദു മതപ്രഭാഷണമാണോ നടത്തുന്ന ആളാണ്?
ഇസ്ലാം മതപ്രഭാഷണം നടത്തുന്ന വ്യക്തിയാണ് അയാൾ.
ഉം.
അവിടെ ഒരു മൗലവിയാണ് അയാള്.
ഉം, ഉം, ഉം.
അജിത് ഡോവലിനെ രണ്ടുപേരും മുസ്ലിം വേഷത്തിലാണല്ലോ ഇപ്പൊ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി.
ഉം, ആ, ആ.
കൂട്ടിക്കൊണ്ടുപോയപ്പോൾ അവിടെ ഖുറാന്റെ സൂക്തങ്ങളും സാധാരണ ഒരു മുസ്ലിം ഭവനത്തിന്റെ എല്ലാ ആന്തരിക സംവിധാനങ്ങളും ബാക്കിയുമുണ്ട്.
ഉം.
എന്നിട്ട് ഒരു മുറിയിലേക്ക് കൊണ്ടുപോയിട്ട് ഒരു കർട്ടൻ മാറ്റിയിട്ട് പറഞ്ഞു, നോക്കുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ദുർഗാദേവിയുടെ, ഭഗവാൻ ശിവന്റെ, ശ്രീകൃഷ്ണന്റെ, ശ്രീരാമന്റെ ഒക്കെ വിഗ്രഹങ്ങൾ.
ആ. ഉം.
അപ്പോൾ അജിത് ഡോവലിനൊരു സമാധാനമായി. ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന് ചോദിച്ചു.
ഉം.
അപ്പൊ പറഞ്ഞു, ഈ കിരാതന്മാർ എൻ്റെ ഭാര്യയെയും കുട്ടികളെയും കൊന്നുകളഞ്ഞു, എനിക്കെല്ലാം നഷ്ടപ്പെട്ടവനാണ്, ഇവിടെ ജീവിക്കണമെങ്കിൽ എനിക്കിതേ മാർഗമുള്ളൂ.
ഉം, ഉം.
ഞാൻ മറ്റൊരു പ്രദേശത്തായിരുന്നു, അവിടെ നിന്ന് ഒരു സ്വാഭാവികമായിട്ടും എനിക്ക് പാകിസ്ഥാൻ ആക്സെന്റുള്ള ഉറുദു ഉണ്ട്, ആ ഭാഷ എനിക്കറിയാവുന്നതുകൊണ്ട് തന്നെ എന്നെ ആരും സംശയിക്കില്ല. ഞാൻ എന്ത് ചെയ്തു, അവിടെ നിന്ന് ഞാൻ മൊത്തം മാറി, എല്ലാവരും നഷ്ടപ്പെട്ടു. ഞാൻ അവിടെ നിന്ന് മാറി പുതിയൊരു സ്ഥലത്ത് വന്നിട്ട് ഒരു മതപ്രഭാഷകനെ പോലെ, തീവ്ര ഇസ്ലാമിസ്റ്റിനെ പോലെ ഞാൻ ജീവിച്ചു. അങ്ങനെയാണ് ഇതെന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇത് പ്ലാസ്റ്റിക് സർജറി ചെയ്ത് ഈ ഹോള് എത്രയും പെട്ടെന്ന് മാറ്റണം, കാരണം നിങ്ങൾ ഇന്റർ സർവീസ് ഇന്റലിജൻസിന്റെ കണ്ണിൽപ്പെട്ടാൽ അവർ നിങ്ങളോട് ലോകത്തെ ഏറ്റവും വലിയ ക്രൂരത കാണിക്കാൻ മടിയില്ലാത്തവരാണ്, കാരണം നീ ഹിന്ദുവാണ്, നീ ഇന്ത്യനാണെന്ന് പറഞ്ഞു. അജിത് കുമാർ ഡോവല് അത് മനസ്സിലാക്കി. അദ്ദേഹം വൈകാതെ ഇന്ത്യയിലേക്ക് മടങ്ങി മറ്റു സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ട് പിന്നെ ആ വ്യക്തിയെ കാണുന്നതിൽ ചാരന്മാരുടെ ഒരു പ്രത്യേകത ഇതാണല്ലോ, ഒരു സ്ഥലത്ത് നിന്ന് അവരെ എസ്കേപ്പ് ചെയ്താൽ പിന്നെ അവിടെ പിടികൊടുക്കാനുള്ള ഒരു സാധ്യത അവരെ അവശേഷിക്കില്ല. കാരണം അയാളെ പിടിച്ചാൽ പോലും ഇതിലേക്ക് ലിങ്ക് ചെയ്യുമെന്നറിയാം. മറ്റൊരു സ്ഥലത്ത് വേഷം മാറി കുറച്ചാണ് നിന്നതിന് ശേഷം അദ്ദേഹം ഇന്ത്യയിലേക്ക് തിരിച്ചു പോന്നു. സാർ, ഈ ഒരു കാര്യത്തിൽ ഇന്ത്യൻ ജെയിംസ് ബോണ്ട് എന്ന് അദ്ദേഹത്തെ വിളിക്കുന്നതിന് നിരവധിയായ ഉദാഹരണങ്ങളിൽ ഒന്ന് മാത്രമാണത്.
വിളിക്കാവുന്ന. ഉം.
നമ്മളിപ്പോൾ രണ്ടായിരത്തി പതിനാല് വരെ പാകിസ്ഥാൻ ഇന്ത്യ ഇന്റർനാഷണൽ ലെവലിൽ അമേരിക്കൻ പ്രസിഡന്റ് വന്നാൽ പാകിസ്ഥാനിൽ പോകും, ഇന്ത്യയിൽ വരും. ബ്രിട്ടനിൽ നിന്ന് വന്നാൽ പാകിസ്ഥാനിൽ പോകും, ഇന്ത്യയിൽ വരും. പാകിസ്ഥാൻ ഇന്ത്യയായിട്ടുള്ള പ്രശ്നങ്ങൾ ലോക ലോകരാജ്യങ്ങൾ ചർച്ച ചെയ്യുന്നു. അതായത് ഈക്വൽ പവർ എന്ന രീതിയിലായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. അജിത് ഡോവൽ വന്നതിന് ശേഷം, അദ്ദേഹത്തെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാക്കിയതിനു ശേഷം അദ്ദേഹം പറഞ്ഞു, പാകിസ്ഥാനെ നമ്മൾ ഇങ്ങനെയല്ല കൈകാര്യം ചെയ്യേണ്ടത്, പാകിസ്ഥാനെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ട രീതി എന്താണെന്ന് പറഞ്ഞു കൊടുത്തതിന്റെയാണ് നമ്മളിപ്പോൾ കാണുന്ന രീതികൾ. അവരെ നമ്മൾ മൈൻഡുന്നില്ല, ഗൗനിക്കുന്നില്ല. തന്നെയുമല്ല, അവരുടെ ഫേക്ക് നോട്ടിന്റെ ഉറവിടം അത് എന്നേക്കുമായിട്ട് ഇല്ലാതാക്കണമെന്ന് നമ്മളുടെ ഗവൺമെന്റിനോട് അദ്ദേഹം നേരത്തെ പറഞ്ഞതാണ്. പക്ഷെ പി ചിദംബരം ആ കാര്യം നമ്മൾ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. പി ചിദംബരമായിരുന്നു ഒന്ന് ധനകാര്യമന്ത്രി.
ഇല്ല,
അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യങ്ങളാണ്. ഈ ലണ്ടനിലെ പ്രസിൽ നിന്ന് ഈ പറഞ്ഞ രണ്ട് രാജ്യങ്ങളും ഒരേപോലെ കറൻസി നോട്ടുകൾക്ക് പേപ്പർ വാങ്ങിക്കുന്ന കാര്യം, മഷി വാങ്ങിക്കുന്ന കാര്യമൊക്കെ അറിയാമല്ലോ. അപ്പൊ പറഞ്ഞു വന്നത് ഈ നമ്മുടെ ചാരന്മാരെല്ലാം വിദഗ്ധന്മാരാണ്. പക്ഷെ അവർ കൊടുക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നതിൽ ഗവൺമെന്റിന് രാജ്യസ്നേഹപരമായ താല്പര്യമില്ലായിരുന്നു.
ഇല്ലായിരുന്നു. ഉം.
അതിനുശേഷം അദ്ദേഹം ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി വന്നതിന് ശേഷം ഇപ്പോഴും അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിന് ക്യാബിനറ്റ് പദവി കൊടുത്തു. ഇന്ത്യയിൽ ഏറ്റവും മോസ്റ്റ് വാണ്ടഡ് ആയിട്ടുള്ള തീവ്രവാദികളുടെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനം മോദിയേക്കാൾ മുമ്പ് അദ്ദേഹമാണെന്ന കാര്യം അറിയാവോ?
ഉം. ആ, അറിയാം.
ഈ ഇന്ത്യൻ ജെയിംസ് ബോണ്ടിനെയാണ് ലോകത്തുള്ള എല്ലാവരും, അമേരിക്കൻ പ്രസിഡന്റ് പോലും ആഗ്രഹിക്കുന്നത് ഡോവൽ, എൺപത് വയസ്സുണ്ട് അദ്ദേഹത്തിന് ഇപ്പോൾ, ഡോവൽ ഇല്ലാതാകണമെന്നാണ്. കാരണം ഡോവലിന്റെ കൂർമ്മ ബുദ്ധിയിൽ നിന്ന് ഉദിച്ചുയർന്ന ആശയങ്ങൾ അദ്ദേഹം ഇതിനു മുൻപുള്ള ഗവൺമെന്റിന് കൊടുത്തൊന്നും നടപ്പാക്കിയില്ല. അതിന്റെ ദോഷം നമുക്കുണ്ടായി. എന്നാൽ അതിനുശേഷം വരുന്ന ഗവൺമെന്റുകൾ വന്ന ഗവൺമെന്റ് അത് തുടർച്ചയായിട്ട് നടപ്പാക്കുന്നു. നമ്മൾ കാനഡയെ കൈകാര്യം ചെയ്യുന്ന സാറ് കണ്ടല്ലോ, നമ്മളല്ലേ വിജയിച്ചത്.
പിന്നെ അതെ അതെ.
അമേരിക്കയെ കൈകാര്യം ചെയ്യുന്ന കണ്ടു. അതേപോലെ തന്നെ ചൈനയെയും പാകിസ്ഥാനെയും, എന്തിനേറെ പറയുന്നു അഫ്ഗാനിസ്ഥാനെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട്, റഷ്യയെ പിന്നെ നമ്മൾക്കറിയാം.
ഉം. അതെ.
എല്ലാ രാജ്യങ്ങളെയും ഹാൻഡിൽ ചെയ്യുന്നത്. സാറ് ശ്രദ്ധിച്ചൊരു കാര്യം, ഈ I S I എസുകാർ അവിടെ തിക്രീത്തൊക്കെ പിടിച്ചെടുത്ത് വളരെ ശക്തമായിട്ട് മുന്നേറുന്ന സമയത്ത് മൊസൂളിൽ നമ്മളുടെ ഏകദേശം നാൽപ്പതിൽ പരം ഇന്ത്യൻ നേഴ്സുമാരെ അവർ തടവിലാക്കി. നമ്മൾ I S I S എന്ന് പറയുന്ന ഹിന്ദു എന്ന് പറഞ്ഞാൽ കലിയുള്ള ആൾക്കാരാണല്ലോ മതപരമായിട്ട്. അവര് മറ്റവരെ കൊല്ലുന്ന പോലെ നമ്മളെയും കൊല്ലണമെന്ന് ആഗ്രഹിക്കുന്നവർ. അജിത് ഡോവലാണ് ആ ഓപ്പറേഷൻ ഏറ്റെടുത്തത്. കൊച്ചിയിൽ കൊണ്ടുവന്ന ഈ നാൽപ്പത് പേരെ വിമാനമിറക്കിയതിന്റെ പിന്നിൽ അദ്ദേഹം തീവ്രവാദികളുമായിട്ട് ബന്ധമുള്ളവരുമായിട്ട് ബന്ധം സ്ഥാപിച്ചു. അദ്ദേഹമാണ് ആ ഓപ്പറേഷൻ പൂർണ്ണമായിട്ട് വിജയിപ്പിച്ചത്.
തീർച്ചയായിട്ടും
ഇന്ന് ഈ അമേരിക്കനുമായിട്ടുള്ള അദ്ദേഹം ഒരു എക്കണോമിസ്റ്റ് ആണെന്നുള്ള കാര്യം അറിയാമോ?
അറിയാം.
അദ്ദേഹം അതിൽ ബിരുദം നേടി, ആഗ്ര യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം നേടിയ മനുഷ്യന്. അപ്പൊ അദ്ദേഹം ഈ അമേരിക്ക എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് വളരെ വ്യക്തമായിട്ട് ദേശീയ സുരക്ഷാ സമിതിയിൽ സംസാരിച്ചു. അമേരിക്കയെ പരമ്പരാഗതമായി നമ്മൾ മറ്റെല്ലാ രാജ്യങ്ങളെയും പോലെ പേടിച്ചുകൊണ്ടിരുന്നു.
അമേരിക്ക എത്ര നാൾ പേടിക്കുന്നു അത്ര നാളും അവർ നമ്മളെ പേടിപ്പിച്ചുകൊണ്ടിരിക്കും. നമ്മൾ അമേരിക്കയെ പേടിക്കാത്ത നയം സ്വീകരിക്കണം.
തീർച്ചയായിട്ടും അതാണിപ്പോൾ നമ്മളെ സമയ പരിമിതി കൊണ്ട് ഇടപെടുകയാണ്. അതായത് നമ്മൾ അമേരിക്ക ഇങ്ങനെ നമുക്ക് ചുങ്ക യുദ്ധം ഏർപ്പെടുത്തിയിട്ടും ആ യുദ്ധത്തെ മറികടന്ന് നമ്മളാണ് ജയിച്ചിരിക്കുന്നത്.
അതെ,
ഇരുപത് ശതമാനം നമ്മുടെ ഇറക്കുമതി നവംബറിലെ കണക്കനുസരിച്ച് ഇറക്കുമതി അല്ല കയറ്റുമതി വർദ്ധിച്ചിരിക്കുക, വരുമാനം കൂടിയിരിക്കുകയാണ്.
കയറ്റുമതി കൂടി.
ഇനിയിപ്പോൾ ഒമാനുമായിട്ട് കരാർ കരാർ ഒപ്പിട്ടതോടുകൂടി തന്നെ വമ്പിച്ചൊരു ബൂസ്റ്റ് ഉണ്ടാകാൻ പോവുകയാണ്. അവിടെ പല കാര്യങ്ങളുമുണ്ട്, അത് നമുക്ക് പ്രത്യേകമായിട്ട് ചർച്ച ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും ആഗോള ഈ വ്യാപാര യുദ്ധം ഇന്ത്യ ജയിച്ചിരിക്കുന്നു എന്നാണ് ഈ കയറ്റുമതി വർദ്ധിച്ചതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ എയ്റ്റ് പോയിൻറ്റ് ടു ശതമാനം എട്ട് പോയിൻറ്റ് എട്ട് ദശാംശം രണ്ട് ശതമാനം എന്നുള്ള രീതിയിലേക്ക് ഇന്ത്യയുടെ വളർച്ച. ലോകത്തുള്ള രാഷ്ട്രങ്ങളെല്ലാം നേരെ തിരിച്ച് ആ ഫിഗർ അങ്ങനെ തിരിച്ചിട്ടാൽ വളരും, അതുപോലാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ടു പോയിൻറ്റ് എയ്റ്റ് രണ്ട് ദശാംശം എട്ട് ഉള്ളവരുടെ വളർച്ച, അതിൻ്റെ നാലിരട്ടിയിലധികമാണ് ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിലും നമ്മൾ തന്നെ ജയിച്ചു. ഏത് യുദ്ധം ഏത് രാജ്യത്തെ പുറപ്പെട്ടു വന്നാലും, പാകിസ്ഥാൻ ആയിക്കോട്ടെ, ബംഗ്ലാദേശ് ആയിക്കോട്ടെ, ചൈന ആയിക്കോട്ടെ, നേപ്പാൾ ആയിക്കോട്ടെ, അതെല്ലാം തകർന്നു വീഴുന്ന കാര്യമാണ് നമ്മൾ കാണുന്നത്. അത് ഈ ഓരോ ഈ പിന്നിലുള്ള ഈ ഒറ്റയാൾ പട്ടാളം ബുദ്ധി ബുദ്ധിശക്തിയാണ് എന്നുള്ളത് ദയവായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
അതിൻ്റെ എല്ലാം പിന്നിൽ ഈ അജിത് ഡോവലിന്റെ ബുദ്ധിയാണ് എന്നതാണ്.
അത് അംഗീകരിക്കാതിരുന്ന കോൺഗ്രസ് അംഗീകരിക്കുന്ന എൻ ഡി എയും തമ്മിലുള്ള ദൂരം.
അല്ല, അതന്നെ ഒരു കാര്യം കൂടെ, അതായത് ഈ കോൺഗ്രസ് തകർന്നടിയുന്നതിന്റെ പിന്നിൽ ഇദ്ദേഹത്തിന്റെ ബുദ്ധിയാണ്. അതായത് കോൺഗ്രസ് മുസ്ലിം വോട്ട് മതി എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ ഡോവൽ പറഞ്ഞു, നമ്മൾക്ക് കുറച്ചുള്ള സാധനമല്ല വേണ്ടത്, നമുക്ക് കൂടുതലുള്ളതാണ് വേണ്ടത്.
അത് തീർച്ചയായും
പക്ഷെ നിങ്ങൾക്ക് നമ്മൾക്ക് മറ്റതും വേണം. അതുകൊണ്ട് അവരെ പ്രകോപിപ്പിക്കരുത്, വെറുപ്പിക്കരുത്. എത്ര മനോഹരമായിട്ടാണ് മോദിയുടെ ഇത്രയും നാളത്തെ ഭരണത്തിനിടയിൽ മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഒരു അക്രോസിറ്റി റിപ്പോർട്ട് ചെയ്യാത്തതിന്റെ പിന്നിലും ഇദ്ദേഹത്തിന്റെ നയങ്ങൾ തന്നെ.
ആണ് കാര്യങ്ങൾ പിന്നിലും ഇത് തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.